ശോകം കലർന്നു ഭയവിവശന്മാരായി ഹസ്തങ്ങളെയങ്ങു വീണയാക്കിക്കൊണ്ടു തത്രൈവ സാമഗാനം ചെയ്ത നാരദം മൃത്യുഞ്ജയനെ ഭജിച്ചാനതു നേരം ഭക്തിയും വർദ്ധിച്ചിതു ദശവക്ത്രനും. ആയിരം സംവത്സരം പുനരങ്ങനെ പോയിതു കാലം ദശാസ്യനതു കാലം. കാലാരി കാരുണ്യപൂർണചിത്തേന തൃക്കാലുമയച്ചരികെ ചെന്നരുൾ ചെയ്തു. ഇത്രിലോകത്തിങ്കൽ നിന്നെ കണക്കെ മറ്റിത്ര ബലവാന്മാരായില്ലൊരുവരും. രാവം ത്വദീയം നിറഞ്ഞു ജഗത്രയേ രാവണനെന്നതിനാൽ തവ നാമവും ചന്ദ്രഹാസം നിനക്കായുധവും തരാം. സന്തുഷ്ടനായേൻ ഭവാനെക്കുറിച്ചു ഞാൻ ഇന്നു തുടങ്ങി ഭജിച്ചുകൊൾകെന്നെ നീ, എന്നാൽ നിനക്കില്ലപജയമൊന്നുമേ. വീണ്ടും വഴിയെ ഗമിച്ചാലുമേതുമേ വേണ്ടാ വിഷാദമനുസരിച്ചേനഹം. ഭക്ത്യാ നമസ്കൃത്യ രാവണനന്നേരം സത്വരം പുഷ്പകമേറി നടകൊണ്ടാൻ ക്ഷിപ്രം ഹിമവൽഗിരിവരകാനനേ സംപ്രീതി ക്ഷിപ്രം ഹിമവൽഗിരിവരകാനനെ സുപ്രീതി പൂണ്ടു വസിച്ചാൻ ദശാസ്യനും. തത്രൈവ കണ്ടാനൊരാശ്രമ തിങ്കലത്യുത്തമയാകിയ കന്യക തന്നെയും. ചിത്രഭാനുപ്രഭയോടും തപോധനവൃത്തിയോടും കണ്ടു ചൊന്നാൻ ദശാസ്യനും. സർവസ്ത്രീവർഗവും കണ്ടാൽ വണങ്ങുന്ന സർവമനോഹരിയായ നീയിങ്ങനെ ദിവ്യഭോഗങ്ങളുപേക്ഷിച്ചു സമ്പൂർണ യൗവനവും വെറുതെ കളഞ്ഞാകുലാൽ സർവേന്ദ്രിയങ്ങളെയും ജയിച്ചത്രൈവ സർവദാ താപസിയായി വസിക്കുന്ന നിൻ ദുർവാഞ്ചിതമതമെന്നോടു ചൊല്ലുക. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.